ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കിസ് ബാവ പന്ത്രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിലെത്തി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം വയനാട്ടിലെത്തിയ ബാവയെ സർക്കാരിന്റെ അതിഥിയായി സ്വീകരിച്ചു. വയനാട്ടിൽ മീനങ്ങാടി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിലെത്തിയ ബാവയെ മെത്രാപോലിത്തമാരും സഭാ ഭാരവാഹികളും വിശ്വാസികളും ചേർന്ന് സ്വീകരിച്ചു. വൈകിട്ട് മീനങ്ങാടി അരമന ചാപ്പലിലും സ്വീകരണമുണ്ടായി. തുടർന്ന് വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. ജില്ലയിലെ പ്രമുഖർക്കൊപ്പം ഒരുക്കിയ അത്താഴ വിരുന്നിലും ബാവയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഏഴരയ്ക്ക് മലബാറിലെ മീനങ്ങാടി Saint Peter's and Saint Paul's കത്തീഡ്രലിൽ പ്രഭാത പ്രാർത്ഥന, എട്ടരയ്ക്ക് കുർബാന എന്നിവ ഉണ്ടാകും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കോഴിക്കോട് ഭദ്രാസനത്തിലെ വേളങ്കോട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി സുനോറോ പള്ളിയുടെ ഡയമണ്ട് ജൂബിലി ആഘോഷത്തിലും കോഴിക്കോട് ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിശ്വാസ സംഗമത്തിലും പാത്രിയർക്കിസ് ബാവ പങ്കെടുക്കും. വൈകിട്ട് ആറ് മണിക്ക് പെങ്ങാമുക്ക് യാക്കോബായ സുറിയാനി പള്ളിയിലും സന്ദർശനം നടത്തും. നിരവധി വിശ്വാസികൾ ബാവയെ സ്വീകരിക്കും. ശനിയാഴ്ച രാവിലെ തൃശൂർ ഭദ്രാസനത്തിന്റെ കീഴിലുള്ള ആര്യമ്പാടം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് പള്ളിയുടെ മൂറോൻ അഭിഷേക കൂദാശയും വിശുദ്ധ കുർബാന അനുഗ്രഹ പ്രഭാഷണവും ശ്ലൈഹിക വാഴ്വും നടത്തും. വൈകിട്ട് മൂന്ന് മണിക്ക് തൃശൂർ ഭദ്രാസന ആസ്ഥാനമായ ചുവന്നമണ്ണ് ഗലീലിയ സെന്ററിലെ പൊതുസമ്മേളനത്തിലും ബാവ പങ്കെടുക്കും. C C T V news, Perumpilavu.